നിങ്ങളെന്തിനാണ് MP ആകുന്നത്, MLA ആകുന്നത്, നിങ്ങൾ അധികാര സ്ഥാനം വഹിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണോ? ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശബ്ദവും നിങ്ങൾ ഉയർത്തുന്നത് ഇവിടെ എവിടെയും കാണുന്നില്ല. പാർലമെന്റിൽ പോയി ജയിച്ചു എന്ന് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. ജയിച്ചു എന്ന അഹങ്കാരം കുറച്ച് കഴിയുമ്പോൾ തീരുകയും ഇടതുപക്ഷം തിരിച്ചു വരികയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് ജയിക്കുമ്പോഴുള്ള അഹങ്കാരം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അവിടെ പാർലമെന്റിൽ പോയി ഒറ്റ അക്ഷരം നിങ്ങൾ മിണ്ടിയിട്ടുണ്ടെങ്കിൽ നേരത്തെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ തെളിയിക്ക്, രേഖ എടുത്ത് പുറത്ത് വെക്ക്. നിങ്ങൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്താണ് അത് ഉണ്ട്.
അവിടെ നിജേഷ് ദാദാ സ്ട്രെയിറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
എന്ത് മറുപടി? എന്ത് മറുപടി? വരാം സജീഷ് വരാം, സജീഷ് വരാം.
ഒറ്റ കാര്യം കൂടി.
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ലോക്സഭയിലേക്ക് പോയ UDF MP മാർ ഈ വിഷയത്തിൽ എന്തു ചെയ്തു? ഒരു രേഖ, ഒരു വിശദീകരണം താങ്കൾക്ക് ചുരുക്കത്തിൽ തരാൻ കഴിയുമോ? ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അല്ല, ഈ വിഷയത്തിനെ അഡ്രസ് ചെയ്യുന്നതിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ MP മാരും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട.
നോ, ഉണ്ടാകും എന്നല്ല, ഉണ്ടായോ?
അതിനെ പ്രതിരോധിക്കേണ്ടടുത്ത് ഞാൻ ഒന്നുകൂടി
ഉണ്ടായിരുന്നോ?
ചോദ്യം അതാണ്, ചോദ്യം അതാണ് നിജേഷ്, അദ്ദേഹത്തിന്റെ ചോദ്യം അതാണ്.
സജീഷിനോടും ശരത്തിനോടും പറയാം. അല്ല,
ആരെങ്കിലും ഉണ്ടായോ?
ഒന്നുകൂടി ശരത്തിനോട് വളരെ കൃത്യമായിട്ട് പറയാം. ഇപ്പൊ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ UDF ആയിട്ടും LDF ആയിട്ടും BJP പോയത് എങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ
അതൊക്കെ വിട്, ആ വിശദീകരണമൊന്നും വേണ്ട. UDF MP മാർ കേരളത്തിനകത്ത് ഈ നിലപാടെടുക്കുന്ന UDFന്റെ MP മാർ ലോക്സഭയിൽ എന്തു ചെയ്തു?
അല്ല,
എന്തു ചെയ്തു?
എന്തിനാണ് ശരത്ത് ലോകസഭയ്ക്കകത്ത് ഈ വിഷയം ഉയർന്നു വന്നാൽ ഇന്നലകളിൽ വന്നാൽ അത്
എന്തു ചെയ്തു?
നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നോ എന്നാ
പ്രതികരിക്കുമായിരുന്നു, വന്നിട്ടില്ല. ഇനി ഇത്
ഉയർന്നു
ചോദ്യം.
ഇത്
വരുന്നതെങ്ങനെ?
നിങ്ങൾ
അല്ല, ഇത്
ഉയർന്നു വരുന്നത് എങ്ങനെയാണ്?
ഉയർത്തിക്കൊണ്ടുവന്നോ? നിങ്ങൾ ഇതിനെതിരായിട്ട്
വരട്ടെ,
ഇടപെടുമ്പോഴാണ്.
സംസാരിച്ചോ?
വരുന്ന ലോക്സഭ ഇപ്പോഴാണല്ലോ ശരത്തെ വിഷയം വന്നത്.
ഉയർന്നു വരാൻ ആരുയർത്തും? ആരാണ് ഉയർത്തുക?
അല്ല, നിയമസഭയിൽ അല്ല, അതിനുയർത്താൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഉയർത്തേണ്ടവർ MP മാരാണ്. എവിടെ?
കേരളത്തിന്റെ തീരദേശ MP മാരുണ്ട്.
ഒരു കാര്യം പറയൂ, ചെയ്തൊരു കാര്യം പറയൂ, ചെയ്ത ഒരു കാര്യം പറയൂ.
അതിന് അല്ല അല്ല, ഏത് കാര്യത്തിലാ വേണ്ടത് ശരത്തെ? ഏത് കാര്യത്തിലാണ് ശരത്തെ വേണ്ടത്?
ആഴക്കടൽ ഖനനത്തിന്റെ കാര്യത്തിൽ ഈ വിഷയത്തിൽ ചെയ്ത ഒരു കാര്യം പറയൂ.
എന്താ നിങ്ങളിങ്ങനെ ബാലിശമ ആഴക്കടൽ അല്ല, ഞാൻ പറയാം, ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് ലോകസഭയിൽ വരുന്ന സമയത്തല്ലേ നമ്മൾ പ്രതികരിക്കേണ്ടത്?
ബാലിശമോ? വന്നു, തെറ്റ്. എനിക്ക് പറയുന്നതിൽ എനിക്ക് ലോക്സഭയിൽ ഈ
അല്ലെങ്കിൽ ഇപ്പൊ വിഷയമായപ്പോ
ലോക്സഭയിൽ വന്നു, നിങ്ങൾ
വിഷയം വന്നു
അടുത്ത തവണയല്ലേ വെക്കേണ്ടത്?
മിണ്ടാതിരുന്നു.
വന്നു വന്നു സർ, വന്നു വന്നു വന്നു.
നിങ്ങൾ പറ. അല്ല, നേരെ തിരിച്ച് ഞാൻ ശരത്തിനോട് ചോദിക്കട്ടെ, പ്രതിപക്ഷ MLA-മാർ, പ്രതിപക്ഷ MP മാർ മിണ്ടാതിരുന്ന ഒരു സന്ദർഭം ശരത്ത് ചൂണ്ടിക്കാണിക്കേ.
എപ്പോഴാണെന്നറിയോ? തെറ്റ് തെറ്റ് തെറ്റ്. ലോക്സഭയിൽ ഈ വിഷയം വന്നു, പാസാക്കി. UDF MP മാർ എന്തു ചെയ്തു?
നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ ദയവ് ചെയ്തിട്ട്.
UDF MP മാർ എന്തു ചെയ്തു?
അല്ല, LDF MP മാർ ചെയ്യുകയും UDF MP മാർ മിണ്ടാതിരിക്കുകയും ചെയ്ത ഒരു സന്ദർഭം ശരത്തിന് ചൂണ്ടിക്കാണിക്കാം.
സജീഷ് സ്റ്റേറ്റ് ഭരിക്കുന്ന ഒരു സർക്കാർ അവരുടെ എതിർപ്പ് ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ അവതരിപ്പിച്ചു എന്നിരിക്കെ ലോക്സഭയിലേക്ക് പോയ UDF MP മാർ എന്തു ചെയ്തു?
ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
സജീഷിന്റെ അവസരം. സജീഷ്, ഒരു ചെറിയ മറുപടി, ഒരു ചെറിയ മറുപടി.
ശശി തരൂർ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താൻ
അല്ല
അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും തൃപ്തികരമായ മറുപടി ഉണ്ടോ?
വരെയുള്ള അല്ല, ശശി തരൂർ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വരെയുള്ള ആരെങ്കിലും ചെയ്തിട്ടുണ്ട്?
ശ്രീ നിജേഷ്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
അല്ല, നിങ്ങൾ
യെസ്, ഇടവേള വേഗം വേണം.
ഒന്ന്, ഈ വിഷയം ലോക്സഭയിൽ ഉയർന്നു വന്നപ്പോൾ ലോക്സഭയിൽ ഒരു കോൺഗ്രസിന്റെ MP പോലും ഒറ്റയക്ഷരം മിണ്ടാതെ ഇതിന് അനുകൂലമായ നിലപാടും സ്വീകരിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു.
ചോദ്യവും ഉത്തരവൊക്കെ ശരത്തിന് പറഞ്ഞാൽ നിങ്ങളായിക്കോ,
നിങ്ങൾക്ക് ഉറങ്ങാനും സുഖലോലുപരായിരിക്കാനും റീൽസ് ഉണ്ടാക്കി വിടാനും ഒക്കെ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ MP മാരെ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
എന്തെങ്കിലും പറയല്ലേ സജീഷെ. സജീഷ് കളവ് പറയാൻ വേണ്ടി മാത്രം ചർച്ചയിൽ വരല്ല സജീഷെ, പ്ലീസ്. ഞാൻ സജീഷിനോട് റിക്വസ്റ്റ് ചെയ്യാം.
സജീഷെ റിക്വസ്റ്റ് ചെയ്യാണ്, ദയവേത്
ഇപ്പുറത്തൊന്നുകൂടി നിജേഷ് ഒന്നുകൂടി പറയാം.
സജീഷിന്റെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം എന്തെങ്കിലും വിളിച്ചു പറയില്ലേ?
ആദ്യമായി ഈ വിഷയം വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രത്തിനെ കൃത്യമായി കേരളത്തിന്റെ വിയോജനം അറിയിച്ചു, രേഖാപരമായി അറിയിച്ചു.
എന്തെങ്കിലും വിളിച്ചു പറയില്ലേ?
മാത്രവുമല്ല, കഴിഞ്ഞ ജനുവരി 11-ന് കൊച്ചിയിൽ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ചേർന്നപ്പോൾ ആ കമ്മിറ്റിക്കകത്ത് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി
എന്തുകൊണ്ട് ഇന്നലത്തെ തീരദേശ ഹർത്താലിൽ സജീഷെ CPIക്കാർ
Yes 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 okay, ഞാൻ യെസ്
നയപരമായ നിലപാട് വളരെ കൃത്യമായി വിയോജിപ്പ്, എതിർപ്പ് പ്രകടിപ്പിച്ചു.
യെസ് ഓക്കെ ഓക്കെ, ഞാനൊന്ന് ഇടപെടും.
2025 ജനുവരി 19-ന് ഒഡീഷയിൽ
സമയക്കുറവുകൊണ്ടാണ്, സമയക്കുറവുകൊണ്ടാണ്.
അല്ല, എന്തായാലും ഒരു
നടന്ന 64ാമത് സെൻട്രൽ ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ്
ഞാനൊരു കാര്യം പറയാം.
കാലത്ത് കടല് വിൽക്കാൻ
പെർഫോമൻസ് മീറ്റിംഗിലും
ഇത്ര
തുടങ്ങിയ ടീമാ
വളരെ കൃത്യമായി ഇത്
സെൻസിറ്റീവായ
സജീഷ്.
പറയുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
രണ്ടുപേരോടും പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇത്ര സെൻസിറ്റീവായ വിഷയങ്ങളിൽ എന്തൊക്കെ ചെയ്തു, എന്തു ചെയ്തു, എന്തുകൊണ്ട് ചെയ്യാതിരുന്നു എന്നത് ചോദിക്കുമ്പോൾ വസ്തുനിഷ്ഠമായ ശരിയായ മറുപടികൾ, വിശദീകരണങ്ങൾ ഒരു സമൂഹം ആവശ്യപ്പെടും. അത് വളരെ പ്രധാനമാണ്. അത് ആരുടെ ഭാഗത്തു നിന്നായാലും എന്നേ എനിക്കതിൽ പൊതുവായി പറയാനാകൂ എന്നുകൂടി പറയട്ടെ.